ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥൻ മാത്രമല്ല മദർ. പിന്നെ? മദർ മനസ്സിലാകാതെ നോക്കി. അവളുടെ ഉപേക്ഷിച്ച് പോയ ഭർത്താവ് ഞാനാണ്. അത്രമാത്രം പറഞ്ഞ് മറുപടിക്ക് കാക്കാതെ ആൽവിൻ അവിടെ നിന്നും എഴുന്നേറ്റു. മദർ അപ്പോഴും കേട്ട വാർത്തയുടെ ഞെട്ടലിൽ തന്നെയായിരുന്നു. മദർ തന്നെ അഡ്രസ്സ് തപ്പിപ്പിടിച്ച് അവിടേക്കുള്ള യാത്ര തുടങ്ങുകയായിരുന്നു ആൽവിൻ. അപ്പോൾ അവൻ്റെ ഹൃദയത്തിൽ എന്താണ് വികാരമെന്ന് അവന് തന്നെ അറിയാൻ കഴിയുന്നില്ലായിരുന്നു. സന്ധ്യയായപ്പോഴാണ് സേവ്യർ മദ്യപിച്ച് വീട്ടിലേക്ക് കയറി വരുന്നത്. ആൻസി കുഞ്ഞിൻ്റെ തുണി കഴുകിയിടുകയായിരുന്നു. എന്താ വാടി, നിന്റെ അനിയത്തിയുടെ പേരെടുത്തിട്ടുള്ള വരവാണോ? കൊച്ചാണോ പെണ്ണോ? സേവ്യർ ചോദിച്ചതും അയാളെ കൂർപ്പിച്ചു നോക്കി ആൻസി. എവിടെടി നിന്റെ പിഴച്ച അനിയത്തി? അയാൾ വിടാൻ ഒരുക്കമല്ല. പ്രസവിച്ചു കിടക്കുന്ന പെണ്ണുങ്ങളെ ആണുങ്ങൾ കാണാൻ പാടില്ലെന്ന് നിങ്ങൾക്കറിയില്ലേ? പിന്നെ എന്ന് പറഞ്ഞാൽ അവൾ നല്ല രീതിയിൽ കെട്ടിച്ചു വിട്ട് പ്രസവം കഴിഞ്ഞ് പ്രസവരക്ഷയ്ക്കായി വീട്ടിൽ വന്ന് നിൽക്കുകയല്ലേ? എവിടെയോ പോയി പിഴച്ചു നടന്നൊരു കൊച്ചിനെയും വയറ്റിലുണ്ടാക്കി വന്നിട്ട് അവളെ കാണാൻ പാടില്ല പോലും. ഞാൻ ചോദിച്ചതിന് മറുപടി പറ, ആണോ പെണ്ണോ? ഇരട്ട കുട്ടികൾ. അവൾ മടിച്ചു മടിച്ചു പറഞ്ഞു. ഇരട്ട കുട്ടികളോ? അയാളുടെ മുഖം മാറി. ഒന്നിനെ തന്നെ നോക്കാൻ ഗതിയില്ലാത്തതാണ്, അപ്പോഴാണ് രണ്ടെണ്ണം. ഒന്നിനെ എവിടെയെങ്കിലും കൊണ്ട് കളയാൻ പറയടി, എവിടെയെങ്കിലും കൊണ്ട് നല്ല വിലയ്ക്ക് വിറ്റ് കളയാൻ പറ. അത് പറഞ്ഞതും സേവ്യറിന് പിന്നിൽ നിന്നും ഒരു പ്രഹരമേറ്റതും ഒരുമിച്ചായിരുന്നു. ആ പ്രഹരത്തിൻ്റെ ശക്തിയിൽ സേവ്യർ മുൻപിലേക്ക് വീണു പോയിരുന്നു. ഒരു നിമിഷം ആൻസിയും മുൻപിൽ നിൽക്കുന്ന ആളിനെ കണ്ട് ഭയന്നു പോയിരുന്നു. ആൽവിൻ. അറിയാതെ ആൻസിയുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. കഴിവരുടെ മോനെ, എൻ്റെ കുഞ്ഞിനെ കൊണ്ട് കളയാൻ പറയാൻ മാത്രം നിനക്കെങ്ങനെയാണെടാ ധൈര്യം വന്നത്? ആൽവിൻ്റെ ശബ്ദം അവിടെ പ്രകമ്പനം കൊണ്ടു. ഒരു നിമിഷം ആ ശബ്ദം മുറിയിൽ കിടന്നിരുന്ന ജാൻസിയുടെ കാതുകളിലും എത്തി. ഉറക്കത്തിൽ നിന്നും ഉണർന്ന താൻ സ്വപ്നം കണ്ടതാണോ എന്ന് ഒരു നിമിഷം ജാൻസിക്ക് തോന്നിയിരുന്നു. അല്ല, എത്ര ആൾക്കൂട്ടത്തിനിടയിലും എത്ര കരഘോഷങ്ങൾക്കിടയിലും ആ ശബ്ദം തിരിച്ചറിയാൻ തനിക്ക് കഴിയും. അവൾ അറിയാതെ ജനലിലൂടെ പുറത്തേക്ക് നോക്കി. അപ്പോഴേക്കും അവൾക്ക് കാണാമായിരുന്നു ആൽവിനെ. ഒരു കറുത്ത ജീൻസും നീല ഷർട്ടും ഇട്ട് നിൽക്കുന്ന ആൽവിൻ തിരിഞ്ഞു നിൽക്കുകയാണ്. അതിനാൽ മുഖം കാണാൻ കഴിയുന്നില്ല. എങ്ങനെ അവൻ ഇവിടെ എത്തിയെന്ന് ഓർത്തു അവൾ. ഒരു നിമിഷം അവൾ കുഞ്ഞുങ്ങളുടെ മുഖത്തേക്ക് നോക്കി. ആൽവിനെ പോലെ തന്നെയാണ് കുഞ്ഞുങ്ങളെന്ന് ആദ്യ കാഴ്ചയിൽ തന്നെ അവൾക്ക് തോന്നിയിരുന്നു. ആ മൂക്കും കണ്ണും നിറവും എല്ലാം അതുപോലെ തന്നെയാണ്. ഈശോയെ, എങ്ങനെ ഇവിടെ എത്തി? അവളുടെ നെഞ്ചിലൊരു ഭയം തിര തല്ലാൻ തുടങ്ങി. ഇനിയും താൻ എവിടെ പോയി ഒളിക്കും? തൻ്റെ തൊട്ടടുത്ത് വരെ എത്തിയിരിക്കുന്നു. അവൾ പിഴച്ചതാണെന്ന് നിന്നോട് ആരാടാ പട്ടി പറഞ്ഞത്? അവൾ പിഴച്ചിട്ടില്ല. അവൾ അവളെ ജീവന് തുല്യം സ്നേഹിച്ച ആണൊരുത്തൻ്റെ കൂടെ മാത്രമേ ജീവിച്ചിട്ടുള്ളൂ. അരമനയിൽ ആൽവിൻ ആന്റണിയുടെ കൂടെ, അതായത് ഈ എൻ്റെ കൂടെ. അതും എന്നിൽ പൂർണ്ണമായും എല്ലാ അവകാശങ്ങളും നേടിയതിന് ശേഷം.
ഇനി മേലിൽ നിന്റെ വൃത്തികെട്ട നാവിൽ നിന്നും എൻ്റെ പെണ്ണിനെക്കുറിച്ച് ഒരു മോശം വാക്ക് വീണാൽ നീ രണ്ടു കാലിൽ നിൽക്കില്ല. അതുവരെ മനസ്സിലൊളിപ്പിച്ച വേദനകളെല്ലാം ആ നിമിഷം പുറത്തേക്ക് വരികയായിരുന്നു ആൽവിന്. അവനെ കണ്ടപ്പോഴേക്കും വീണ്ടും ഹൃദയം പെരുമ്പറ മുഴക്കുന്നത് ഝാൻസി അറിയുന്നുണ്ടായിരുന്നു. ആ സാമീപ്യം തൻ്റെ ഹൃദയത്തെ ഇത്രമേൽ ആഗ്രഹിച്ചിരുന്നോ? അവൾ ഓർക്കുകയായിരുന്നു. ഒന്നും കണ്ടപ്പോൾ തന്നെ തന്നിലുണ്ടായ സന്തോഷം ചെറുതല്ല. ഒന്ന് കണ്ടാൽ മാത്രം മതിയായിരുന്നു തനിക്ക്. തൻ്റെ മനസ്സ് ഇപ്പോൾ പൂർണ്ണതയിലെത്തി നിൽക്കുകയാണ്. ആ കാഴ്ച അവൾ മനസ്സിലേക്ക് ആവാഹിച്ചെടുക്കുകയായിരുന്നു. ആൻസി, അവളെവിടെ? എനിക്ക് കാണണം. അറിയാതെ ആൻസി അകത്തേക്ക് കൈ ചൂണ്ടി. ആൽവിൻ അപ്പോഴേക്കും അകത്തേക്ക് കയറിയിരുന്നു. ഒരിടുങ്ങിയ മുറി, അതിലൊരു കട്ടിലിൻ്റെ ഓരം ചേർന്ന് കോട്ടൺ നൈറ്റി അണിഞ്ഞിരിക്കുന്ന ജാൻസി. ആ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു. കുറ്റബോധത്തിൽ മുഖം കുനിഞ്ഞുപോയി. ടെസ പറഞ്ഞതുപോലെ അല്പം ക്ഷീണം വന്നിട്ടുണ്ട് എന്നല്ലാതെ മറ്റൊരു മാറ്റവും അവളിൽ കാണാൻ അവന് കഴിഞ്ഞില്ല. കുഞ്ഞി കണ്ണിറുക്കി പിടിച്ച് കിടന്നുറങ്ങുന്ന രണ്ട് കുഞ്ഞു കുരുന്നുകൾ. കൈകൾ രണ്ടും ചുരുട്ടി പിടിച്ചിരിക്കുകയാണ്. ഇളം റോസ് നിറമുള്ള രണ്ട് ചുണ്ടുകളും അപ്പോഴും ഉറക്കത്തിൽ പാല് കുടിക്കുകയാണെന്ന് അവന് തോന്നി. ഝാൻസിയുടെ മുഖത്തേക്കാണ് ആദ്യം നോട്ടം ചെന്നത്. എന്തുകൊണ്ടോ അവൾ മുഖമുയർത്തിയില്ല. ഒരുപക്ഷെ അവളുടെ കുറ്റബോധം അത്രമേൽ അവളെ അശക്തിയാക്കിയിട്ടുണ്ടാകും. നിന്റെ കല്യാണം കഴിഞ്ഞോ എന്നാണ് ആദ്യമായി അവളോട് ചോദിക്കാൻ മനസ്സിൽ വിചാരിച്ചിരുന്ന ചോദ്യം. പക്ഷേ ഈ കുഞ്ഞുങ്ങളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആ ചോദ്യം അവിടെ അപ്രസക്തമാവുകയാണ്. തന്നെ അതുപോലെ വരച്ചു വച്ചതുപോലെ രണ്ട് കുരുന്നുകൾ. ഇനി തനിക്ക് എന്താണ് അവളോട് ചോദിക്കാനുള്ളത്? കുറച്ചു നേരം മിഴികൾ തമ്മിൽ കോർത്തു. അവളുടെ മിഴികൾ നിറഞ്ഞപ്പോൾ അവൻ ദൃഷ്ടി മാറ്റി. എടുക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എടുക്ക്, ഇപ്പോൾ വരണം എൻ്റെ കൂടെ. അത്രമാത്രം അവളോട് പറഞ്ഞു. എവിടേക്ക്? പതിഞ്ഞതെങ്കിലും ഉറച്ചതായിരുന്നു അവളുടെ ശബ്ദം. എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ ഭാര്യയും എന്നോടൊപ്പമാണ് താമസിക്കേണ്ടത്. ആര് പറഞ്ഞു ഇത് നിങ്ങളുടെ കുഞ്ഞുങ്ങളാണെന്ന്? എടി, നീ ഈ അവസ്ഥയിലായതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്റെ ചെകിട് തല്ലി പൊട്ടിക്കാത്തത്. എൻ്റെ ചോരയെ തിരിച്ചറിയാൻ എനിക്കാരുടെയും വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല.
അവൻ്റെ മറുപടിക്ക് മുൻപിൽ ജാൻസിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. രണ്ടുപേരുടെയും മുഖത്തേക്ക് അവനൊന്ന് തലോടി. കണ്ണിറുക്കി പിടിച്ചുറങ്ങുകയാണ്. രണ്ടാളും അറിയുന്നുണ്ടോ നിങ്ങളുടെ അവകാശിയാണ് വന്നിരിക്കുന്നതെന്ന്? അറിയുന്നുണ്ടോ നിങ്ങളുടെ സ്വന്തം അച്ഛനാണ് ഈ തഴുകുന്നതെന്ന്? അച്ഛൻ്റെ സ്നേഹവാത്സല്യങ്ങളും കരുതലും അറിയാതെ അമ്മയുടെ ഉദരത്തിൽ കിടന്നവർ, അമ്മയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ ചോദിച്ച് അറിഞ്ഞ് അച്ഛൻ വാങ്ങിക്കൊണ്ടുവരുന്ന ആഹാര സാധനങ്ങളുടെ രുചി അറിയാതെ അമ്മയുടെ വയറ്റിൽ വളർന്ന കുഞ്ഞുങ്ങളാണ്. അമ്മയെ മാത്രം അറിഞ്ഞവർ. അവർക്ക് ഈ അച്ഛൻ്റെ സാമീപ്യം പോലും അന്യമാണ്. എങ്കിലും ആൽവിൻ്റെ സാമീപ്യം അറിഞ്ഞപ്പോൾ ആ രണ്ട് ശരീരങ്ങളും ഒന്നിളകി. ചോര ചോരയെ തിരിച്ചറിയുന്നത് പോലെ. ജാൻസി, ഇനി എനിക്കൊന്നും പറയാനില്ല. എത്രയും പെട്ടെന്ന് നീ റെഡിയായി എന്നോടൊപ്പം വരണം. അങ്ങനെ പെട്ടെന്നൊന്നും എനിക്കിപ്പോൾ വരാൻ പറ്റില്ല, അതും ഈ അവസ്ഥയിൽ. ശരി, നിനക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന അവസ്ഥ വരെ ഞാനിവിടെ നിൽക്കാം. വേണ്ട. അത് പറയുമ്പോൾ അവളുടെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. ഈ ഒരവസ്ഥയിൽ നിന്നെ ഒന്നും ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ജാൻസി ഞാൻ നിന്നെ തല്ലാതിരിക്കുന്നത്. ഇല്ലെങ്കിൽ ആദ്യം കാണുമ്പോൾ നിന്റെ മുഖമടച്ചൊരടി ഞാൻ നിനക്ക് തരാൻ വേണ്ടി കരുതി വച്ചിരുന്നതാണ്. ഒരു വാക്ക് പോലും പറയാതെയാണ് നീ എൻ്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോയത്. നിന്നെ ഞാൻ എത്രത്തോളം സ്നേഹിച്ചിരുന്നുവെന്ന് ഈ ലോകത്താർക്കും അറിയില്ലെങ്കിലും നിനക്കറിയാം. പല പ്രാവശ്യം എൻ്റെ മനസ്സ് ഞാൻ നിൻ്റെ മുൻപിൽ തുറന്നു. എപ്പോഴും നീ അതൊക്കെ കാണാതെ നടിച്ച് കാണിച്ചപ്പോഴും ഞാൻ കരുതിയത് ഹൃദയത്തിനുള്ളിൽ നീ അതൊക്കെ അറിയുന്നുണ്ടെന്ന് തന്നെയായിരുന്നു. പക്ഷെ എൻ്റെ തീരുമാനം തെറ്റായിരുന്നു. എനിക്ക് മനസ്സിലായി. ഒരിക്കലും നീ എന്നെ മനസ്സിലാക്കിയിട്ടില്ല. മനസ്സിലാക്കിയിരുന്നെങ്കിൽ നീ എന്നിൽ നിന്നും അകന്നു പോകുമായിരുന്നില്ല. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.